കേരളത്തെ മറ്റൊരു ആധ്യാത്മിക നവോത്ഥാനത്തിന് സജ്ജമാക്കാൻ കേരളത്തിലുടനീളമുള്ള ശ്രീരാമ ഭക്തന്മാരുടെ കൂട്ടായ്മയായ ശ്രീരാമ ഭക്തമണ്ഡലി ayodhyaയിലെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിലെ ramlalaയിൽ നിന്നും പകർന്ന ദീപം palakkad എത്തുന്നു. രാമായണ മാസത്തിന് ആരംഭമാകുന്ന കർക്കിടകം 1-ാം തീയതി കൂടിയായ ജൂലൈ 16-നാണ് ദീപം കർക്കടകം 1-ന് palakkad കോട്ട ഹനുമാൻ ക്ഷേത്രത്തിലെത്തുന്നത്. ayodhyaയിലെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിലെ ramlalaയിൽ നിന്നും പകർന്ന ദീപം അങ്ങനെ palakkad എത്തുകയാണ്. തുടർന്ന് palakkad ജില്ലയിലുടനീളമുള്ള ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ശ്രീരാമദീപം എത്തിക്കുന്നു. തുടർന്ന് അവിടെ നിന്നും ഭക്തരും വിശ്വാസികളും അവരവരുടെ വീടുകളിലേക്ക് ദീപം പകർന്നു കൊണ്ടുപോയി 41 ദിവസം കെടാവിളക്കായി ഉപാസന ചെയ്യുന്നു. ചിദാനന്ദപുരി സ്വാമികൾ നിർദ്ദേശിച്ച പ്രകാരമുള്ള ഈ ലഘു ഉപാസന പദ്ധതി ജില്ല മുഴുവനും ഒരൊറ്റ സമയത്ത് കാലത്ത് 6:30 മുതൽ 7 മണിവരെ 41 ദിവസവും കെടാവിളക്കിന് മുന്നിലിരുന്ന് നടത്തുന്നു. 5 വർഷത്തെ കർമ്മ പദ്ധതിയാണ് ശ്രീരാമ ഭക്തമണ്ഡലി ഇതിനായി തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ വർഷവും ശ്രീരാമ ദീപ പ്രയാണവും സംക്രമവും കൂടാതെ മറ്റു കാര്യക്രമങ്ങളും ശ്രീരാമ ഭക്തമണ്ഡലി സംഘടിപ്പിക്കും. അടുത്ത വർഷം മുതിർന്നവർക്ക് സൗന്ദര്യലഹരിയും യുവതി യുവാക്കൾക്ക് ഹനുമാൻ ചാലിസയും പഠിപ്പിച്ച് ayodhyaയിൽ ഭജനമിരിക്കെ എന്ന സമ്പ്രദായത്തെ സൃഷ്ടിക്കുന്നു. ഇത് ഭാരതത്തിൽ ayodhyaയിൽ ആദ്യമായി നടത്തുകയാണ്. മൂന്നാം വർഷം ജ്ഞാനയജ്ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. വാൽമീകി രാമായണത്തിലെയും അധ്യാത്മ രാമായണത്തിലെയും തത്വങ്ങളെ സപ്താഹങ്ങളിലൂടെയും നവാഹങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നു. നാലാമത്തെ വർഷം സിമ്പോസിസം അതുപോലെ തന്നെ ചർച്ചകളും നടത്തി ശ്രീരാമധർമ്മത്തെയും സംസ്കാരത്തെയും പ്രചരിപ്പിച്ചുകൊണ്ട് അഞ്ചാമത്തെ വർഷം സംസ്ഥാനത്തുടനീളം രാമോത്സവമായി ആചരിക്കുന്നു. ഇതിനായി രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കടക മാസമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഐക്യത്തിന്റെയും കുടുംബ ബന്ധങ്ങളുടെയും മൂല്യങ്ങളെ ശ്രീരാമനിലൂടെ അറിയിക്കുന്ന ഈ മഹത് യജ്ഞത്തിൽ എല്ലാ ഭക്തരും വിശ്വാസികളും പങ്കെടുത്ത് സഹായ സഹകരണങ്ങൾ നൽകി വിജയിപ്പിക്കണമെന്ന് ശ്രീരാമ ഭക്തമണ്ഡലി അറിയിച്ചു. palakkad ഓലശ്ശേരി ആർഷ തീർത്ഥം ദയാനന്ദശ്രമം മഠാധിപതി ശ്രീമദ് കൃഷ്ണാത്മാനന്ദ സരസ്വതി മഹാരാജ് ചെയർമാനായും palakkadിലെ മറ്റ് ആശ്രമങ്ങളിലെ മഹാമഠാധിപതികളും ആധ്യാത്മിക ആചാര്യന്മാരും ശ്രീരാമഭക്തന്മാരും കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനമാണ് കേരളത്തിലുടനീളമുള്ള ശ്രീരാമഭക്തന്മാരുടെ കൂട്ടായ്മയായ ശ്രീരാമ ഭക്തമണ്ഡലി. കേരളത്തിലെ എല്ലാ ഭക്തരെയും വിശ്വാസികളെയും ശ്രീരാമധർമ്മത്തിലൂടെ ശ്രീരാമ സംസ്കാരത്തിലൂടെ സമന്വയിപ്പിക്കുക എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. വിശദവിവരണത്തിന് ചീഫ് കോർഡിനേറ്ററായ ബ്രഹ്മചാരി ശ്രീരാമനുണ്ണിയെ ബന്ധപ്പെടാം.